അങ്ങനെ ഇടുക്കിയിൽ ഞാനൊരു പവർ ഹൗസ് വാങ്ങി, പവർ സ്റ്റേഷൻ. വില ഇത്തിരി കൂടുതലായിപ്പോയി. ഗേറ്റൊക്കെ മാറ്റാനായി. പിന്നെ ഇനി കുറേ പണിക്കാർ വേണം ഇതിലേക്ക്, ഒരു 10-30 പണിക്കാർ, ജോലിക്കാർ വേണം. വണ്ടിയൊക്കെ പാർക്ക് ചെയ്യാനൊക്കെ സൗകര്യമുണ്ട്, സെറ്റപ്പുണ്ട്, കുഴപ്പമില്ല. പിന്നെ ഇതിനൊക്കെ ഒന്ന് പെയിൻ്റ് അടിക്കണം, അപ്പോൾ ഒക്കെ സെറ്റപ്പാവും. ഇത് കുറേ നാളായി, ഇതിപ്പോൾ ഒരു വർഷത്തോളമായി പൂട്ടിക്കിടക്കുന്നു. പക്ഷെ സീനറിയൊക്കെ നല്ല സീനറിയാണ്, നല്ലൊരു ഏരിയയാണ്, നല്ലൊരു നല്ലൊരു ഏരിയയാണ്. പവർ സ്റ്റേഷനൊക്കെ പറ്റിയ ഏരിയയാണ്. ഇതിൻ്റെ മെഷീനറിയൊക്കെ നല്ല കേടുപാടൊന്നും സംഭവിച്ചിട്ടില്ല. ഇത് പൂട്ടിക്കിടന്നതിൻ്റെ കുറച്ച് പ്രശ്നങ്ങളുണ്ട്, അതൊക്കെ ഇനി ശരിയാക്കി എടുക്കാൻ കുറച്ച് പൈസ വേണ്ടി വരും. ഇത് നമ്മുടെ സ്റ്റോർ റൂമാണ്. ഈ സൈഡും കൂടി പോയി നോക്കി നോക്കാം എങ്ങനെ ഉണ്ടാവും. അവിടെയും കുഴപ്പമൊന്നുമില്ല, നല്ലൊരു ഏരിയ ആണ്, ക്ലീൻ ഏരിയ ആണ്. ഇതൊരു നല്ലൊരു കുന്നിൻ്റെ ഇടുക്കിയുടെ നല്ലൊരു ഭംഗി പറയുന്ന ഇതാ സംഭവം, ഇടുക്കിയുടെ ഭംഗി. ഏതായാലും വണ്ടി ഒന്ന് എടുത്ത് പുറത്ത് ഇടാം. ഗേറ്റൊക്കെ തുറക്കാൻ ഞാൻ തന്നെ പോകേണ്ടി വരും ഇറങ്ങിയിട്ട്. ഓ തുറക്ക് തുറക്ക് തുറക്ക്. അയ്യോ ഗേറ്റ് അതാ ഓട്ടോമാറ്റിക് തന്നെ അടിയിൽ നിന്ന്. സാരമില്ല, ഏതായാലും മാറ്റാനായതല്ലേ, വണ്ടി കൊണ്ട് തന്നെ കുത്തി തുറക്കാം. ഗേറ്റൊക്കെ മാറ്റാനായി. പക്ഷെ സ്ഥലത്തിൻ്റെ സീനറി ഒരു രക്ഷയില്ല മോനെ, പൊളി സ്ഥലം. പവർ സ്റ്റേഷൻ തുടങ്ങിയാണ്ടല്ലോ ഒന്നും നോക്കാണ്ട് ഒരു 10, 30, 40 ആൾക്കൊക്കെ നമുക്കിവിടെ ജോലി കൊടുക്കാൻ പറ്റും. അയ്യോ ഇറങ്ങുന്ന സീൻ നോക്കി, നല്ലൊരു താഴ്വര. താഴ്വാര എന്നൊക്കെ കേട്ടിട്ടുണ്ട്. ഇതേപോലെ ചെങ്കുത്തായ ഇറക്കവും കയറ്റവും. അങ്ങ് കുന്നിൻ്റെ മുകളിലാണ് നമ്മളെ പവർ സ്റ്റേഷൻ. അതിൻ്റെ പേപ്പറൊന്നും റെഡിയായില്ല, ജസ്റ്റ് നമ്മളൊന്ന് നോക്കിയതേ ഉള്ളൂ. പക്ഷെ കുറച്ച് മെയിൻ്റനൻസ് ബാക്കിയുണ്ട് അതിന്. പക്ഷെ ഇവിടെ വന്നപ്പോൾ നിർത്തിയിട്ട് നോക്കാൻ എൻ്റെ മനസ്സ് എന്നെ കൊതിച്ച്. ഓക്കെ, ഇടുക്കിയുടെ ഭംഗി എന്ന് പറയുന്നത് ഇതാണ് സംഭവം. ഇതാണ് ഇടുക്കിയുടെ ഭംഗി. എന്ത് പാങ്ങ് കാണാൻ നോക്കിയാ, എന്ത് മൊഞ്ച്. അയ്യോ അതാ സൂര്യാസ്തമയം വരെ കാണുന്ന. ഇവിടെ നിന്നെല്ലാം കാണാൻ പറ്റും.
റോഡൊക്കെ നല്ല പൊള്ളി റോഡാണല്ലോ. നല്ല വളവും നല്ല തിരിവും. പക്ഷെ വണ്ടിയൊക്കെ കുറവാണ് ഈ റോട്ടിൽ. ഇനി അടുത്ത ആഴ്ച വീണ്ടും വരണം. നമുക്ക് പേപ്പറൊക്കെ റെഡിയാക്കിയിട്ട് ഇത് പെട്ടെന്ന് ഏറ്റെടുക്കണം. അതിനോടൊപ്പം തന്നെ ജോലിക്കാരെ നിയമിക്കണം. കുറേ വർക്ക് ബാക്കിയുണ്ട്. അയ്യോ, ഇതെന്ത് എന്ത് വളവ്!